പാവാടപ്രായത്തിൽ pavadaprayathil നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമുട്ടായിരുന്നു നീ, ഒരു താമരമൊട്ടായിരുന്നു നീ. ധാവണിപ്രായത്തിൽ പാതി വിടർന്ന നീ പൂഞ്ചേലപ്പരുവത്തിൽ പൂവായി, തേനുള്ളിൽ തുളുമ്പുന്ന പൂവായി. പാവാടപ്രായത്തിൽ pavadaprayathil നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമുട്ടായിരുന്നു നീ, ഒരു താമരമൊട്ടായിരുന്നു നീ. നീയാകും ഗാനത്തെ എന്തെല്ലാം രാഗത്തിൽ പാടുന്നു പ്രകൃതി ദേവി, പാടുന്നു പ്രകൃതി ദേവി. നീയാകും ചിത്രത്തെ എന്തെല്ലാം വർണ്ണത്തിൽ, നീയാകും ചിത്രത്തെ എന്തെല്ലാം വർണ്ണത്തിൽ എഴുതുന്നു വിശ്വൈക ശില്പി. പാവാടപ്രായത്തിൽ pavadaprayathil നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമുട്ടായിരുന്നു നീ, ഒരു താമരമൊട്ടായിരുന്നു നീ. പരിണാമചക്രം തിരിയുമ്പോൾ നീനി പത്നിയായി അമ്മയായി അമ്മൂമ്മയായി മാറും മാറും. പരിണാമചക്രം തിരിയുമ്പോൾ നീനി പത്നിയായി അമ്മയായി അമ്മൂമ്മയായി മാറും മാറും. മണ്ണിതിലൊടുവിൽ നീ മണ്ണായി മറഞ്ഞാലും, മണ്ണിതിലൊടുവിൽ നീ മണ്ണായി മറഞ്ഞാലും മറയില്ല പാരിൽ നിൻ പാവന സ്നേഹം. പാവാടപ്രായത്തിൽ pavadaprayathil നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമുട്ടായിരുന്നു നീ, ഒരു താമരമൊട്ടായിരുന്നു നീ. ധാവണിപ്രായത്തിൽ പാതി വിടർന്ന നീ പൂഞ്ചേലപ്പരുവത്തിൽ പൂവായി, തേനുള്ളിൽ തുളുമ്പുന്ന പൂവായി.